ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ദുരിതത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് ആശ്വാസമായി. പേരാമ്പ്ര വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ലളിതയുടെ മകൻ ദീപു വാഹന അപകടത്തിൽ വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. മരണത്തിന്റെ നഷ്ടപരിഹാരമായി 12 ലക്ഷം രൂപ കോടതി വിധിച്ചിരുന്നു. തങ്ങളുടെ എല്ലാം എല്ലാമായ മകൻ അപകടത്തിൽപ്പെട്ട് മരിച്ചതിനുശേഷം അവസാനം കേസിന്റെ ഭാഗമായി ലഭിച്ച ഇൻഷുറൻസ് തുക കൈപ്പറ്റാൻ ഇവർക്ക് കഴിയാതെ വരികയായിരുന്നു. അവകാശികളായ വീട്ടുകാരെ കണ്ടെത്താൻ കഴിയാതെ തൃശൂരുള്ള അഡ്വക്കേറ്റ് രാജഗോപാൽ ആഴ്ചകളായി ഇവരെ അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം ചാലക്കുടി നഗരസഭാ ചെയർമാനുമായി ബന്ധപ്പെട്ടു. പോട്ടയിലാണ് ഇവർ ആദ്യം താമസിച്ചിരുന്നത് എന്ന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. പോട്ടയിലെയും സമീപ വാർഡുകളിലെയും കൌൺസിലർമാർ അന്വേഷണം നടത്തിയിട്ടും വീട്ടുകാരെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ വ്യാഴാഴ്ച രാവിലെ ചെയർമാൻ എബി ജോർജ് സുബ്രഹ്മണ്യനെയും ഭാര്യ ലളിതയെയും ആരെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ വൈറലായതോടെ സുബ്രഹ്മണ്യനും ഭാര്യ ലളിതയും ഇപ്പോൾ മേലൂർ പഞ്ചായത്തിലെ അടിച്ചിലി കയ്യാണിക്കടവിൽ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടെന്ന വിവരം പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് ഡിവിഷൻ മെമ്പറും ചെയർമാനെ അറിയിച്ചു. ഇതിനു പുറമെ ലളിത ജോലി ചെയ്യുന്ന വീടിന്റെ ഉടമസ്ഥൻ കൂടിയായ അഡ്വക്കേറ്റ് സുനിലും ചെയർമാനെ വിളിച്ച് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സുബ്രഹ്മണ്യനും ഭാര്യ ലളിതയും കൂടി ചെയർമാൻ എബി ജോർജിന്റെ അടുത്ത് വന്നു. മരണപ്പെട്ട മകൻ ദീപുവിന്റെ രണ്ട് മക്കളെയും കൂട്ടി സുബ്രഹ്മണ്യനും ഭാര്യ ലളിതയും അടിച്ചിലിയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. മേലൂർ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചെങ്കിലും ആദ്യഘട്ട നിർമ്മാണത്തിനുള്ള പണം പോലും ഇല്ലാതെ ദുരിതത്തിൽ കഴിയുകയായിരുന്നു. മകനായി ഉണ്ടാക്കി തന്നെ പണം ഉപയോഗിച്ച് കയറിക്കിടക്കാൻ ഇവർക്കൊരു സ്വന്തമായി വീടൊരുക്കാൻ ഇൻഷുറൻസ് തുക കൊണ്ട് സാധിക്കും. ഇവരുടെ മൊബൈൽ പോയതോടെ ഇവരെ ബന്ധപ്പെടാൻ അഡ്വക്കേറ്റിന് സാധിക്കാതെ വന്നതും ഇവർ പോട്ടയിൽ നിന്ന് താമസം മാറ്റിയതും തിരിച്ചറിയാൻ വൈകുന്നതിന് കാരണമായി. നഗരസഭയിലെത്തിയ രണ്ടുപേരെയും തൃശൂരിലുള്ള അഡ്വക്കേറ്റിന്റെ അടുത്തേക്ക് ചെയർമാൻ എബി ജോർജും മറ്റുള്ള കൌൺസിലർമാരും ചേർന്ന് പറഞ്ഞയക്കുകയായിരുന്നു. മകൻ നഷ്ടമായതിന് പകരമാകില്ല ഇൻഷുറൻസ് തുകയെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ തുക അവർക്ക് വലിയ പുണ്യമായി. കണ്ടെത്താൻ സഹായിച്ച എല്ലാവരോടും നിറകണ്ണുകളോടെ സുബ്രഹ്മണ്യനും ലളിതയും നന്ദി പറഞ്ഞു.
കുറച്ച് ദിവസമായി തൃശ്ശൂർ അഡ്വക്കേറ്റ് രാജഗോപാലന്റെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെടുകയുണ്ടായി. രണ്ട് പേര്, അതായത് ബഹുമാനപ്പെട്ട സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ ലളിതയും, അവരുടെ കുട്ടി മരിച്ചതിന്റെ ഒരു കേസ്, MSCT case Thrissur ഈ അഡ്വക്കേറ്റ് രാജഗോപാലന്റെ ഓഫീസിൽ ഫയൽ ചെയ്തിരുന്നു. അതിനുശേഷം 8 വർഷമായിട്ട് ഇവരെ ഒരു ബന്ധവുമില്ലാതെ കിടക്കുമായിരുന്നു. ഇവരെ ഫോൺ നമ്പർ മാറിപ്പോയി, അവർക്ക് ഇവരുമായി ബന്ധപ്പെടാനായിട്ടൊരു സൗകര്യമില്ലാതെ വന്നു. അങ്ങനെ ഒരു 10 ദിവസം മുമ്പാണ് എന്നെ ബന്ധപ്പെട്ടത്. 10 ദിവസം ഞാൻ പോട്ട എന്ന് പറയുന്ന അഡ്രസ്സിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ വിളിച്ചത്. ഞാൻ പോട്ടയിലുള്ള കൗൺസിലർമാരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടു. ഒരു റെസ്പോൺസും ഇല്ലാതെ ആയപ്പോൾ ഇന്നലെ രാവിലെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ചെയ്തതാണ്.